പോകുന്നത് കുതിരാനാണ്.
ടണൽ വന്നപ്പോൾ അവിടെ ഓടിച്ചിട്ട്.
കുതിരാൻ വഴിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിനു മുമ്പ് സംസാരിച്ച് മറന്നു പോയതാണ് കേട്ടോ. നമ്മളിതാ യാത്ര ഇതാ പിന്നെയും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് സെപ്പറേറ്റ്. ഇത് നോക്കി, ഇതൊക്കെ ഒരു കളറാണ്. ഇത് രണ്ടു ദിവസമൊക്കെ വേറെ കളറാണ്. ആ സാൻഡ്വിച്ച് വാങ്ങി മറന്നുപോയി. ഒന്ന് തന്നിട്ട് ആ എന്താ മുട്ടായി വേണ്ട തിന്നുക.
ഇതടച്ച് ഇതിൽ പൂട്ട്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മളിപ്പോൾ ഒരു യാത്ര പോവാണ്. അപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ടൂറാണോ ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ ടൂർ പോകുന്നതല്ല, ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. പക്ഷേ അവിടെ പോയാൽ എന്തായാലും അവിടെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണ്. നമ്മളിതുവരെ പോയിട്ടില്ല, ഫസ്റ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും അവിടെ എന്തെങ്കിലും കാണാൻ കാഴ്ചകളൊക്കെ ഉണ്ടാകും. അപ്പം നമ്മളതൊക്കെ കാണിക്കുമ്പോൾ പിന്നെ അതൊരു ടൂറാകുമല്ലോ അല്ലേ, അങ്ങനെയല്ലേ? അപ്പോൾ തന്നെ നമ്മൾ പോയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് പോയിട്ടിരുന്നതായിരുന്നു. ശരി, അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്രാവശ്യം അവിടെ ഒരു വരെ ഒന്ന് പോകണമെന്ന് തീരുമാനിച്ചിട്ട് നമ്മളിപ്പോൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഫാമിലി ആയിട്ട് പോയിട്ടുള്ളത് ഉമ്മ, അനിയൻ ഫാമിലി, പിന്നെ അനിയത്തി, അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ ഈ ഫാമിലിയായിട്ട് പോയത്. അത് കൊടൈക്കനാലിലേക്കായിരുന്നു. അപ്പോൾ കൊടൈക്കനാലിലെ ഓരോ വീഡിയോസും ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം ചെറിയ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എൻ്റെ കൊടൈക്കനാൽ വീഡിയോ ഒക്കെ കാണാം കേട്ടോ. അപ്പം നമ്മൾ കൊടൈക്കനാൽ ഫാമിലി ആയിട്ട് എല്ലാവരും കൂടി പോയിട്ടുള്ള വീഡിയോ ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോഴാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ, അവരൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ പോയിട്ടിരിക്കുകയാണ്.
എവിടേക്കാണ് എന്നുള്ളത് ഞാൻ പോകെ പോകെ ഞാൻ പറയാം കേട്ടോ. വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പം നമ്മളിതാ പോവാണ് കേട്ടോ. ഇത് കാണുന്നത് കുതിരാനാണ്.
ടണൽ വന്നപ്പോ അവിടെ പൊളിച്ചു.
കുതിരാൻ വഴിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിനു മുമ്പ് എൻ്റെ വീഡിയോയിൽ കുതിരാൻ കാണിച്ചിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ നമ്മളിതാ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ പോവാണ്. ഈ ഒരു പാലെന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു വഴി വരുന്നത് തന്നെ, ആദ്യമായിട്ടുള്ളൊരു വരവാണ്. നല്ല രസമായിരുന്നു ആ പാലം. രണ്ട് ഭാഗവും ഒരു എന്താ പറയുക, വെള്ളമൊക്കെ ആയിട്ട് ഒരു ലേക്ക് പോലെയൊക്കെ എനിക്ക് തോന്നി. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. അടിപൊളി കാഴ്ചയായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ ഒന്നും ശരിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളിതാ പോകുന്നത് എറണാകുളം വഴിയാണ് കേട്ടോ. എറണാകുളം മുട്ടം സ്റ്റേഷൻ ദാ എത്താറായി. അങ്ങനെ മുട്ടം വഴി നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ പോവാണ്. ഈ ഒരു യാത്രയിൽ എൻ്റെ എല്ലാ ഫ്രണ്ട്സും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. എല്ലാവരും കാണണം കേട്ടോ വീഡിയോ. അങ്ങനെ നമ്മളിതാ മുട്ടം വഴി നമ്മൾ അങ്ങനെ പോവാണ് കാഴ്ചകളൊക്കെ കണ്ടിട്ട്. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ അത് പറഞ്ഞില്ലല്ലോ, ഞാൻ സംസാരിച്ച് മറന്നു പോയതാണ് കേട്ടോ. രാവിലെ നമ്മൾ 7 മണിക്കാണ് ഇറങ്ങിയത് കേട്ടോ. രാവിലെ നേരത്തെ ഇറങ്ങിയതാണ്. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഇനി ഫുഡൊക്കെ കഴിക്കണം. ഇത് നമ്മളിപ്പോൾ എറണാകുളമൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന വഴികളാണ്. രണ്ട് ഭാഗവും ഒരു ഭാഗം കായലും ഒരു ഭാഗം കടലുമാണ് നമുക്ക്. പക്ഷേ എനിക്ക് വീഡിയോയിലൊന്നും ശരിക്കും എടുക്കാൻ പറ്റിയില്ല. ഒരു ഭാഗം ഈ കാണുന്നത് കായലാണ് കേട്ടോ. കായലാണ്, ഒരു ഭാഗം കടലും. എനിക്കാണെങ്കിൽ ശരിക്കും ഒന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എടുത്തു, വീഡിയോ എടുത്തു, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. എനിക്ക് ക്ലിയറായിട്ടൊന്നും കാണുന്നില്ല. കായലാണ്, നല്ല കാഴ്ചകളാണ്. അങ്ങനെ നമ്മളിതൊക്കെ കണ്ടിട്ട് പോവാണ്. അപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാൻ നമ്മൾ രാവിലെ നേരത്തെ 7 മണിക്ക് ഇറങ്ങിയതാണ്. നല്ല വിശപ്പുണ്ട്, ഫുഡ് കഴിക്കണം.
കേരയാ?
കേര കേര.
കേരയല്ലേ?
കേരല്ലേ?
കേര.
ശരി.
ഇത് നാല് പേർക്ക്, ആ നാല് പേർക്ക് ഇരിക്കാനോ കുഴപ്പം?
ആ, നാല് പേർക്ക് പോയി.
ഇതില്ല, അഡ്ജസ്റ്റ് ചെയ്തോളാം. രണ്ടും കൂടെ ഇട്ടോണ്ട്
നല്ല രസമല്ലേ இந்த ഹോട്ടലിലുള്ള പാത്രം.
അവിടെ വീഡിയോ ഇല്ല. ആ, ഇത് ഇട്ടോളും, കുഴപ്പമൊന്നുമില്ല. ആവൂ.
അല്ല, ഇതിനെ ഒന്നിച്ച് വന്നിട്ടില്ലെങ്കിലേ.
ആ, ഇട്ടോളൂ ഇട്ടോളാം. എന്നിട്ട് വേണം. ഏ?
முன்னாடியே சொல்லிட்டு.
കൊടമ്പുളി ഇട്ട് ചാറാക്കും പറ്റിയാ.
എനിക്ക് സാമ്പാർ.
അൽമാസം മീൻ ചാറ്.
അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ച് നമ്മളിതാ പോവാണ് കേട്ടോ. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഹോട്ടൽ നല്ല രസമായിരുന്നു കാണാൻ. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിതാ യാത്ര ഇതാ പിന്നെയും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കായലും കടലുമുള്ള ഒരു അടിപൊളി പ്ലേസിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇനി അവിടെയുള്ള ഓരോ കാഴ്ചകളായിട്ട് ഞാൻ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു ചെറിയൊരു കിണികിണീന്റെ അടുത്തോട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് വരും.